നൂർ മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
കാത്തിടേണം സുൽത്താനുൽ ഉലമ എന്നാ വന്നേരം ശൈഖോരേ മാലിമീങ്ങളെ സിറിൽ നിന്ന് കാത്തിടേണം മുത്ത് നബിയോരേ.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
കമറിൻ ശോഭയാൽ ലംഘിടുന്ന ശൈഖുനാ എ പി ഉസ്താദേ, ദീർഘകാലം ആരോഗ്യം നൽകി കാത്തിടേണം എന്റെ നബിയോരേ.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
കമറൊളിവേ ബദ്റുളി നൂറ് ലങ്കി വിളങ്ങി തിളങ്ങിടും നൂറ് അഹ്ദവൻ തന്നനുജുമേ ഖമറുൽ ഉലമാ. കമറിന്റെ സുന്ദര ശോഭ വിളങ്ങി തിളങ്ങി വിളങ്ങിടും പൂവേ സുൽത്താനുൽ ഉലമാനിധിയെ ചെമ്പക പൂമലരേ. സ്വലവാതി
അലൻ നബി വസ്സലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി.
എന്തൊരു കൗതുകം കാണാൻ നൂറേ സുന്ദരവദനത്തിനുടമ സിറാജേ ശോഭ നിറഞ്ഞൊരു കൗതുകമലരെ മൗലാന മൗലൽ ആലമി സുൽത്താനുൽ ഉലമാ.
സ്വലവാതി അലൻ നബി വസ്സലാമി وهو خير الأنام بدر التمام.
ഈ വൈരികളാകെ ഓടിയൊളിക്കും, അസ്വരം കേട്ടാൽ ഞെട്ടി വിറക്കും, ഒരു നോക്ക് കാണാൻ അവരും കൊതിക്കും. മൗലാന മൗലൽ ആലമി സുൽത്താനുൽ ഉലമാ.
صلواتي على النبي والسلام وهو خير الأنام بدر التمام.
അറബികൾക്കേറ്റം പ്രിയമുള്ള തോഴൻ അക്കരമത്താനോടിയടുക്കും, അലമു കൊല്ലും അത്ഭുതം കൂറും. മൗലാന മൗലൽ ആലമി സുൽത്താനുൽ ഉലമാ.
صلواتي على النبي والسلام وهو خير الأنام بدر التمام.
അബുൽ ഐതാമെന്നാരംഭ പേരെ അരിമുല്ല മലരെ തങ്കനിലാവേ മുത്ത് റസൂലിൻ ആശിഖം നൂറെ മൗലാന മൗലൽ ആലമി സുൽത്താനുൽ ഉലമാ.
صلواتي على النبي والسلام وهو خير الأنام بدر التمام.
നാദാ ആഫിയത്തെ ഗിട് കോനെ ശത്രുവിൽ നിന്ന് കാത്തിട് കോനെ ശൈഖുന കായസ് ഏറ്റിട് റബ്ബെ മൗലാന മൗലൽ ആലമി സുൽത്താനുൽ ഉലമാ. കമറൊളിവേ ബദ്റുളി നൂറ് ലങ്കി വിളങ്ങി തിളങ്ങിടും നൂറ് അഹ്ദവൻ തന്നനു ജുമ്മെ ഖമറുൽ ഉലമാ. ഖമറിന്റെ സുന്ദര ശോഭ വിളങ്ങി തിളങ്ങി വിളങ്ങിടും പൂവേ സുൽത്താനുൽ ഉലമാനിധിയെ ചെമ്പക പൂമലരേ.
صلواتي على النبي والسلام وهو خير الأنام بدر التمام.
اللهم صل وسلم മുബാരിക് അലി. സ്നേഹമുള്ളവരെ, പരിശുദ്ധ ഹറമുമായി ബന്ധപ്പെട്ട ജോലിയാണ് എൻ്റെ ജോലി. ലാ ഫഹ്റ, എല്ലാ തിങ്കളാഴ്ചയിലും ചൊവ്വാഴ്ചയിലും ഞാൻ മദീനയിലുണ്ടാവലുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഞാൻ മക്കയിലുണ്ടാവലുണ്ട്. അപ്പോൾ അവിടുത്തെ ഏകദേശം കാര്യങ്ങളും എനിക്ക് അറിയാം. അറബികളുടെ മൗലിദൊക്കെ പല ഭാഷയിൽ കണ്ടപ്പോൾ അവിടെ നിന്ന് എഴുതിയ വരികളാണ്. എപ്പിസ്ഥാൻ്റെ പാട്ടും അവിടെ നിന്ന് എഴുതിയത് തന്നെയാണ്. ആ പദ്യങ്ങളാണ് നിങ്ങളൊക്കെ ഇപ്പോൾ കേട്ടത്. ഇത് മഹാനായ മാദിഹുർ റസൂൽ പകര ഉസ്താദ്, അള്ളാഹു ദീർഘായുസ്സുള്ള ആഫിയത്ത് നൽകി. ഉസ്താദ് അത് കേട്ടിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഇലൽ ഹബീബ് എന്ന് പേര് വെക്കാൻ ഉസ്താദ് വെച്ച് തന്ന പേരാണ്. അതിങ്ങനെ പാടി നടന്നോളാൻ പകര ഉസ്താദ് പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ് നൽകുമാറാകട്ടെ. അടുത്ത ഞാൻ പ്രവാസിയാണ്, അടുത്ത മാസം പോകണം, നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഇലൽ ഹബീബിൻ്റെ ഒരു ചാരിറ്റിയും കൂടിയാണ്. നമ്മുടെ SYS Kerala മുസ്ലിം ജമാഅത്തൊക്കെ നമ്മുടെ സംഘടനയ്ക്ക് പുറത്തുള്ള ആളുകൾക്ക് ധാരാളം സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ സംഘടനയിലുള്ള ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട്. അവരെ സഹായിക്കാനുള്ളൊരു ചാരിറ്റിയും കൂടിയാണ്. വളരെ ആവശ്യമെന്ന് തോന്നിയാൽ നൗഷാദ് സഖാഫി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതിൻ്റെ ഒരു സ്വലാത്ത് കലണ്ടർ ഇവിടെ ഹദിയായി വിതരണം ചെയ്യുന്നുണ്ട്. ഇവിടെ ഷബീർ അത് എടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾ ഇവിടെ അത് പ്രകാശനം ചെയ്ത് എല്ലാവർക്കും ഹദിയയായി അത് വിതരണം ചെയ്യും. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അഭിവന്ദ്യരായ തങ്ങളോട് അവരെ ഇരുത്തിക്കൊണ്ട് നീണ്ടുപോയെങ്കിൽ പൊരുത്തപ്പെടണമെന്ന് വളരെ വിനീതമായി പറയുകയും നിങ്ങളോടൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. അതേപോലെ നാളെ ഉംറക്ക് പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബഹുമാനപ്പെട്ട നൗഷാദ് ഉസ്താദ്, സദഖത്തുൽ ഉസ്താദ് നിങ്ങളെ പ്രിയാങ്കരക്കാരനാണ്. അതേപോലെ ഈ ഇലൽ ഹബീബിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തിയാണ് ഹാഷിം. അവർക്കൊക്കെ വേണ്ടി അഭിവന്ദനായ തങ്ങൾ ദുആ ചെയ്യണം. സാധുവായ ഞങ്ങൾക്ക് വേണ്ടിയും ദുആ ചെയ്യാൻ എപ്പോഴും യാത്രയാണ്. അടുത്ത ദിവസം ബഹുമാനപ്പെട്ട മലേഷ്യ തങ്ങളെ വീട്ടിലാണ് ഈ പരിപാടിയുള്ളത്. പിന്നെ അലവി സഖാഫിൻ്റെ വീട്ടിലാണുള്ളത്. ഇങ്ങനെ പ്രഗത്ഭരായ ആലിമീങ്ങളൊക്കെ ഒരു ദിവസം ചോദിച്ചിരുങ്ങളൊക്കെ പാടാൻ ആഫിയത്തുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ദുആ ചെയ്യാനുണ്ട്. നമ്മിൽ നിന്നും ഇന്ന് നാളെ ഉംറയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന ബഹുമാനപ്പെട്ട നൗഷാദ് സഖാഫി, നൗഫൽ ഫാദിലി ഉസ്താദ്, സദഖത്ത് സുഹരി, അബ്ദുസലാം ഇലപ്പത്തറ, അഷ്റഫ് മുസ്ലിയാർ പാനൂർ, അബ്ദുൾ റഷീദ് സലാം കുന്നുപറമ്പ്, അദ്ദേഹത്തിൻ്റെ ഉമ്മ, ഭാര്യ, സഹോദരി, ഇങ്ങനെ 9ഓളം ആളുകൾ ഉംറയ്ക്ക് പോകുന്നു. അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ഇറക്കണം. അതുപോലെ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നിസാമുദ്ദീൻ സഖാഫി പതിയാങ്കര, ഷംസ് മുസ്ലിയാർ പതിയാങ്കര, സൈഫുദ്ദീൻ മുസ്ലിയാർ ആറാട്ടുപുഴ, അലിക്കുഞ്ഞിക്ക, ഹനീഫ മുസ്ലിയാർ പാനൂർ, അലീക്ക, കരുവാറ്റ ഹാഷിമിന്റെ പിതാവ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടുപോയ, ആക്സിഡന്റിൽ മരണപ്പെട്ടുപോയ ആഷിഖ് എന്ന SSFന്റെ പ്രവർത്തകൻ ചാരുമൂട്, ആദിൽ അദ്ദേഹത്തിന്റെ പിതാവ്, ആദിൽ എന്ന് പറയുന്ന കുട്ടിയും കുട്ടിയുടെ പിതാവും കഴിഞ്ഞ ദിവസം ആക്സിഡന്റിൽ മരണപ്പെട്ടു. ഓച്ചിറ അബ്ദുൽ ജലീൽ ഇക്കായുടെ ഉമ്മ, മാന്നാർ യൂണിറ്റ് സെക്രട്ടറിയുടെ വല്യമ്മ, പൂക്കോയ മുസ്ലിയാരുടെ പിതാവ് സെയ്ദ് അലവി, ബഹുമാനപ്പെട്ട ഹനീഫ ഉസ്താദിന്റെ പിതാവ് അഹമ്മദ് സഖാഫി ഉസ്താദിന്റെ ഉമ്മ, വാപ്പ, അങ്ങനെ ധാരാളം ആളുകൾ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുണ്ട്. എൻ്റെ ഭാര്യ പിതാവ്, അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയി. അവർക്കൊക്കെ വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ദുആ ഇറക്കണം. ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി ധാരാളം കഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ദുആ ഇറക്കണം എന്ന് ഓർമ്മപ്പെടുത്തി. ഇലൽ ഹബീബ് എന്ന കലണ്ടർ ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് ബാഫക്കി തങ്ങൾ ബഹുമാനപ്പെട്ട എച്ച് അഹമ്മദ് ഉസ്താദിന്, അഹമ്മദ് സഖാഫി ഉസ്താദിന് കൊടുത്ത് പ്രകാശന കർമ്മം നിർവഹിക്കുന്നു. ബിസ്മില്ലാഹി, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നാളെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ AP Abubakar ഉസ്താദിന്റെ പുത്രൻ ഡോക്ടർ AP Abdul Hakeem Azhari ഉസ്താദ് അവറുകൾ പ്രഭാഷണം, ഹുബ്ബുർ റസൂൽ പ്രഭാഷണം നടത്തുന്നു. എല്ലാവരും മഗ്രിബ് നിസ്കാരത്തിന് ശേഷം ഇവിടെ നടക്കുന്ന ആ പരിപാടിയിൽ പങ്കെടുക്കണം. അതോടൊപ്പം തന്നെ അസർ നിസ്കാരം കഴിയുമ്പോൾ പല്ലനയിൽ നിന്ന് ആരംഭിക്കുന്ന ഹുബ്ബുർ റസൂൽ റാലിയിൽ എല്ലാവരും കഴിവിൻ്റെ പരമാവധി വെള്ളവസ്ത്രം ധരിച്ച് തൊപ്പിയും ധരിച്ച് അച്ചടക്കത്തോടുകൂടി എല്ലാ പ്രവർത്തകരും പങ്കെടുക്കണമെന്ന് പ്രത്യേകമായി ഉണർത്തുന്നു. അസർ നിസ്കരിക്കാൻ വേണ്ടി പല്ലന ജുമാഅത്ത് പള്ളിയിൽ ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്ത് എത്തണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. ദുആ ചെയ്തതിനു ശേഷം ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ എല്ലാവരും മുസാഫഹത്ത് ചെയ്തിട്ട് വേണം പോകുവാൻ. സഫ്വ വളണ്ടിയേഴ്സ് മുഴുവനും ജുമാ നിസ്കാരത്തിന് ശേഷം ഈ ഗ്രൗണ്ടിൽ എത്തിച്ചേരേണ്ടതാണ്. അതിന്റെ കോർഡിനേറ്ററായ ഹസൻകുട്ടി കൈയുമായി ബന്ധപ്പെടണമെന്ന് അറിയിക്കുന്നു.
സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, അഭിവന്ദ്യരായ സയ്യിദ് അവർകൾ ദുആ ചെയ്യുന്നു. നമ്മുടെ ഈ പരിപാടിക്ക് ധാരാളം സാമ്പത്തികമായ ബാധ്യത ഉണ്ട് എന്ന് നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് ഒക്കെ അറിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംഗമം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള ഒരു സദസ്സായി.